അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലെ അവസാനിച്ചതിന് ശേഷം എല്ലാ കണ്ടസ്റ്റൻസും മതിമറഞ്ഞ് ആഘോഷിക്കുന്ന ആ രാവ് ഇന്നലെയായിരുന്നു. എല്ലാവരും അതീവ സന്തോഷത്തിൽ തന്നെയായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ ആട്ടവും പാട്ടവുമായി അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. നമ്മുടെ ശ്രീതു, അർജുൻ, ശരണ്യ, സിജോ, അതേപോലെ തന്നെ അവരുടെ കൂടെ നമ്മുടെ തുടക്കം തൊട്ടുള്ള സുരേഷ് ഏട്ടനും ഉണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള എല്ലാവരുടെയും ഡാൻസൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പലരെയും പലരും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ അപ്രതീക്ഷിതമായി നമ്മൾ ഇന്നലെ വോട്ടിങ്ങിൽ കണ്ടതാണ്. ഇപ്പോൾ അഭിഷേക് വന്നിട്ടുണ്ടായിരുന്നു, സിജോ വന്നിട്ടുണ്ടായിരുന്നു, ശ്രീതു ഒക്കെ ടോപ്പ് ലെവലിലായിരുന്നു വോട്ടിങ്ങിൽ ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും എല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ്. ഒന്ന് മാറ്റിപ്പിടിക്കുക തന്നെ ബിഗ് ബോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിന്നറായ നമ്മുടെ ജിൻഡോ ചേട്ടനും സെക്കൻഡ് സ്ഥാനത്ത് നമ്മുടെ അർജുനും അതേപോലെ തന്നെ തേർഡ് ആയിട്ട് നമ്മുടെ ജാസ്മിനുമാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരുടെയും ഇന്റർവ്യൂസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും എല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. പുതിയ തുടക്കവും പുതിയ വർക്കുമായി ഇനി പുതിയ ജീവിതവുമായി മുന്നോട്ട് പോവുക എന്ന അർജുൻ്റെ വാക്ക് തന്നെയാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്.